വാഗമണ്ണിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുമ്പോഴാണ് സെന്റ് ആൻഡ്രൂസ് ചർച്ച് കാണുവാനുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ടായത്. ഉപ്പുതറ എന്ന സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പലരോടും വഴി ചോദിച്ച് മനസ്സിലാക്കിയൊക്കെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ സ്റ്റീഫൻ നെടുമ്പള്ളിയും പ്രിയയും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. ഒരു പഴയ പള്ളി. ഇവിടെ എത്തി കണ്ടപ്പോഴാണ് സിനിമയിലേത് സെറ്റിട്ടിരിക്കുന്ന പള്ളിയാണെന്ന് മനസ്സിലായത്. വാഗമണിൽ നിന്ന് വരുമ്പോൾ ഈ പള്ളിയുടെ പേരൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ലൂസിഫർ സിനിമയിലെ പള്ളി ഏതാണെന്ന് ചോദിച്ചപ്പോൾ നാട്ടുകാർ വഴി കാണിച്ചു തന്നത് ഈ പള്ളിയിലേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സ്ഥാപിതമായ ഈ സി എസ് ഐ ചർച്ച് കാഴ്ചയിൽ വളരെ മനോഹരമായ ഒരു അനുഭവമാണ് സമ്മാനിക്കുന്നത്. മൺപാതയിലൂടെ സഞ്ചരിച്ചു വേണം നമ്മൾ ഈ ദേവാലയത്തിന് മുൻപിലേക്ക് എത്തുവാൻ. നിരവധി തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലായാണ് ഈ പള്ളി നിലകൊള്ളുന്നത്. ദേവാലയത്തിന് അനുയോജ്യമായ വളരെ പീസ്ഫുൾ ആയ ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ അനുഭവപ്പെടുക. വർഷങ്ങൾക്ക് മുൻപ് ഒരുപക്ഷെ ഇത് വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയുള്ള പ്രദേശമായിരുന്നിരിക്കണം. അതുകൊണ്ടാകാം ഇതിന്റെ ചുമരുകളെല്ലാം തന്നെ കരിങ്കൽ കൊണ്ട് നിർമ്മിതമായത്. ഇന്നത്തെ കാലത്തെ ദേവാലയങ്ങളിൽ നിന്ന് വിഭിന്നമായ ഒരു രൂപഘടനയാണ് ഈ പള്ളിക്കുള്ളത്. മുൻഭാഗത്ത് നോക്കിയാൽ വളരെ ചെറിയൊരു ദേവാലയമാണെന്നേ നമുക്ക് തോന്നുകയുള്ളൂ. പക്ഷേ ചുറ്റി നടന്ന് കണ്ടപ്പോഴാണ് ഈ പള്ളിയുടെ വലിപ്പം നമുക്ക് ബോധ്യമാകുന്നത്. ഇവിടുത്തെ ദൃശ്യഭംഗി തന്നെയായിരിക്കണം ചിത്രത്തിന്റെ സംവിധായകനെയും ഇവിടേക്ക് ആകർഷിച്ചിട്ടുണ്ടാവുക. വാഗമണ്ണിലേക്ക് വരുന്ന പ്രിയ സുഹൃത്തുക്കൾ ഈ സ്ഥലം കൂടെ എന്തായാലും കാണാൻ ശ്രമിക്കുമല്ലോ.